തെക്കൻ ഇസ്രയേലിൽ hamas നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിലും സ്ഫോടനങ്ങളിലും 1200ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 251 പേരെ hamas ബന്ദികളാക്കി. ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനും ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനും മുൻകൂട്ടി കാണാൻ കഴിയാതിരുന്ന ആക്രമണത്തിന് ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്നാണ് hamas പേരിട്ടത്. ആക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്ന് മോചിതമാകുന്നതിന് മുൻപ് രാവിലെ 10:47 ഓപ്പറേഷൻ അയൺ സോട്ട്സ് എന്ന പേരിൽ ഇസ്രയേലിന്റെ പ്രത്യാക്രമണം. israel യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവനയിലൂടെ ലോകത്തെ അറിയിച്ചു. തൊട്ടു പിന്നാലെ അമേരിക്ക ഇസ്രയേലിന് എല്ലാ പിന്തുണയും നൽകി. അന്നു തുടങ്ങിയ യുദ്ധം ഒരു വർഷമാകുമ്പോൾ ഹമാസിനു പുറമെ ലെബനനിലെ ഹിസ്ബുല്ലയുമായും യമനിലെ ഹൂതികളുമായും ഇസ്രയേലിന്റെ യുദ്ധം ശക്തിപ്പെട്ടിരിക്കുന്നു. യമനിലെ ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുകയും ചെങ്കടലിൽ കപ്പലുകളെ നിരന്തരം ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നാം വാർഷിക ദിനത്തിൽ ശക്തമായ ആക്രമണത്തിന് israel മുതിരുമോ എന്ന ആശങ്ക നിലനിൽക്കെ കനത്ത ബോംബ് വർഷം തന്നെ ലെബനനിലും ഗാസയിലും നടത്തി. ഇറാനെതിരെ തിരിച്ചടിക്കാൻ എല്ലാ മാർഗവും ഉപയോഗിക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി മണിക്കൂറുകൾക്കകമാണ് ഞായറാഴ്ച രാത്രി ശക്തമായ ആക്രമണം ഇരുഭാഗത്തുമുണ്ടായത്. ലെബനനിലെ സിന്നൽ ഫില്ലാണ് israel ബോംബിട്ടത്. ശക്തമായ പൊട്ടിത്തെറിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രയേലിലെ മൂന്നാമത് വലിയ നഗരമായ ഹൈഫയിൽ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണുണ്ടായത്. ടൈബീരിയസ് നഗരത്തിലും ആക്രമണമുണ്ടായി. ഹൈഫയിൽ നിരവധി കെട്ടിടങ്ങൾ തകരുകയും 10ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ തെക്കൻ ഭാഗങ്ങളിൽ israel അവരുടെ ആക്രമണത്തിന് ശക്തി കൂട്ടി. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തും ആയുധപുരകളിലും israel വൻ വ്യോമാക്രമണം നടത്തി. ഇതുവരെ 42,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 20 ലക്ഷത്തോളം പേരെ യുദ്ധം ബാധിച്ചു. 17,000 കുട്ടികളും മരണപ്പെട്ടു. ഇതിനിടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിലേക്കും israel ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. Iran, Syria, Lebanon, Yemen, Iraq തുടങ്ങിയ രാജ്യങ്ങളാണ് ഹമാസിന് പിന്തുണ നൽകുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ബന്ദികളെ സുരക്ഷിതരായി തിരികെ എത്തിക്കുക, ഇനിയൊരു ഭീഷണി ഉണ്ടാകാത്ത വിധം അതിർത്തി സുരക്ഷിതമാക്കുക എന്നീ മൂന്ന് ലക്ഷ്യങ്ങളാണ് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെച്ചത്. യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ ഈ മൂന്ന് ലക്ഷ്യങ്ങളിൽ ഒന്നുപോലും പൂർണ്ണമായും നേടാൻ ഇസ്രയേലിനായിട്ടില്ല. ഒരു വർഷമായി തുടരുന്ന യുദ്ധത്തിൽ ഇരയാക്കപ്പെടുന്നത് ഗാസയിലെ സാധാരണ ജനങ്ങളും സ്ത്രീകളും കുട്ടികളുമാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ പടരുന്ന പകർച്ചവ്യാധികളും ഗാസയിലെ ജനങ്ങൾക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നു. ഒരു വർഷം കൊണ്ട് ഗാസ പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ലെബനനിൽ israel നടത്തിയ പേജർ ആക്രമണങ്ങളിൽ ഹിസ്ബുല്ല നേതാക്കൾ കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രല്ല ഉൾപ്പെടെ വധിക്കപ്പെടുകയും ചെയ്തു. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.